ടീച്ചർ പറഞ്ഞത് നാടകം ഉണ്ടെന്ന് പറഞ്ഞു.
ഏ
ടീച്ചറേ എന്നോട് നാടകം ഉണ്ടെന്ന് പറഞ്ഞു. നാടകം
എന്ത് നാടകം? നാടകത്തിന് പേരൊന്നുമില്ല.
എനിക്കറിയില്ല.
അപ്പൊ ശരി, എന്ത് പിന്നെ എന്താ അവിടെ നാടകം? ഇജ്ജ് എന്താ അവിടെ കളിക്കുക?
സ- ഒരു പേരുണ്ട്, നായിന ലാസ്റ്റത്തെ പേര്.
ഏ
സോ സോ ഉം, എനിക്കറിയില്ല പേരെന്താണെന്ന്. ടീച്ചർ എന്തോ ഒരു പറഞ്ഞു.
അപ്പൊ ഇജ്ജ് എങ്ങനെയാണ് നാടകം അറിയാതെ ഇജ്ജ് അവിടെ പോയിട്ട് ഇജ്ജ് എന്താ ബോണാക്ടൊന്നുമല്ലല്ലോ?
പിന്നെ അതല്ലേ, എനിക്ക് അവിടെ പോയിട്ട് ഞാൻ എന്ത്- ഏ, പറയൂ.
മോണാക്ടാണ്.
ഏ
സംസാരിക്കാതെ ഇങ്ങനെ നിൽക്കുക.
അല്ല,
സംസാരിക്കണ്ടേ?
ആ സംസാരിക്കും.
അതിൽ എന്ത് നാടകം കളിക്കണം?
അത് ഒരു കവിത അല്ലേ, അതേമാതിരി കുറച്ച് ഇത്ര പോകുന്ന ഒരു വരി ഉണ്ടാവും.
ഇത്ര പോന്ന വരുമോ?
ഇങ്ങനെ ഇത് നമ്മള് ആ വരി ഞാൻ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഞാൻ ഗ്രൂപ്പിൽ വിടും, നോക്ക. പിന്നെ എനിക്ക്
ഇതിപ്പോ അവിടെ പോയിട്ട് ഇപ്പൊ എന്ത് കാട്ടു നിൽക്കുക? ഒരു ഐഡിയ ഇല്ല. ഇത് നാടകം കളിക്കണ്ടേ?
ആ ഞാൻ
ഇജ്ജ് അവിടെ കഴിഞ്ഞിട്ട് എൻ്റെ പിന്നെ ഡാൻസും കളിച്ച് പോരേണ്ടി വരും. അല്ല ഇപ്പൊ നാടകമൊന്നും ആവൂല.
എനിക്കങ്ങനെ ഡാൻസ് ഒന്നുമില്ല. എനിക്ക് സോങ്ങും പിന്നെ നാടകം മാത്രമേ ഉള്ളൂ. സോങ് ഞാൻ പഠിക്കണില്ല.
നോക്കിയോട്ടെ.
സോങ് പഠിച്ചാല് സോങ് ഇന്ത്യൻ്റെ
സോങ് ഏതാണ്? സാരേ ജാം സച്ച അതോ
അല്ല, ഇംഗ്ലീഷോ തെറ്റാ.
ഏ വന്ദേ മാതരോ?
I love my country India.
ഉം.
അങ്ങനെ മൂന്ന് വരി. പിന്നെ ഏ, തുടങ്ങി തുടങ്ങി കുറേ വരില്ലേ, അതൊക്കെ ഇതേക്കാരോ മൂന്ന് പ്രാവശ്യം
ഉം. നോക്കിയോക്കട്ടെ.
നോക്ക്.
ഏതായാലും ടീച്ചറോട് അത് പിന്നെ ഒന്ന് സെൻഡ് വീഡിയോ എടുക്കാൻ പറയും കേട്ടോ, വാട്സപ്പ് ചെയ്യാൻ പറയും. എന്നാൽ ശരി.
ആ ഗ്രൂപ്പിൽ വിടും, അപ്പൊ കാണാലോ.
അപ്പം നോക്കട്ടെ എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ട് എന്നുള്ളത്. എനിക്ക് അഭിനയത്തിലൊന്നൊരു കുറവില്ല, അഭിനയമൊക്കെ നല്ലുണ്ട്. ഇനി ഗ്രൂപ്പിലത്തെ അഭിനയം, അവിടുത്തെ കോളും സ്കൂളത്തെ അഭിനയം നോക്കട്ടെ.
ഉം. എനിക്കാണ് ടീച്ചർ പറഞ്ഞു കേട്ടോ.